എല്ലാവർക്കും PSC പസിലിലേക്ക് സ്വാഗതം. PSC പരീക്ഷയിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായ GK ക്വസ്റ്റ്യൻസിനെ കീഴടക്കാനുള്ള എളുപ്പമാർഗമാണ് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് പഠിക്കുക എന്നത്. അതാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്യുന്നത്. അങ്ങനെയാവുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും ഒത്തിരി ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിക്കാനായിട്ട് പറ്റും. എല്ലാവരും നോട്ട് ചെയ്ത് പഠിക്കുക. മാക്സിമം ക്വസ്റ്റ്യൻസ് ഇവിടെ നിന്ന് തന്നെ പഠിച്ചു പോവുക. തീർച്ചയായും എല്ലാവർക്കും ഇത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു, ആരുടെ പ്രസ്താവന? ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്, വില്യം ബെന്റിക് പ്രഭു. വില്യം ബെന്റിക് പ്രഭുവിൻ്റെ പ്രസ്താവനയാണ് പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്നത്. ദത്താവകാശ നിരോധന നയം നടപ്പിലാക്കിയത് ഡൽഹൌസി പ്രഭുവാണ്. ഡൽഹൌസി പ്രഭുവാണ് ദത്താവകാശ നിരോധന നയം നടപ്പിലാക്കിയത്. പ്രാദേശിക പത്രഭാഷാ നിയമം വെർണാക്കുലർ പ്രസ് ആക്ട് പാസാക്കിയത് ലിട്ടൺ പ്രഭുവാണ്. പ്രാദേശിക പത്രഭാഷാ നിയമം വെർണാക്കുലർ പ്രസ് ആക്ട് പാസാക്കിയത് ലിട്ടൺ പ്രഭു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഓപ്ഷൻ ബി ഒന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. കാൺപൂർ കേന്ദ്രമാക്കി സ്വാതന്ത്ര്യസമരം നയിച്ചിരുന്ന നേതാക്കന്മാരായിരുന്നു നാനാ സാഹിബും താന്തിയ തോപ്പിയും. കാൺപൂർ കേന്ദ്രമാക്കി സ്വാതന്ത്ര്യസമരം നയിച്ചിരുന്ന നേതാക്കന്മാരായിരുന്നു നാനാ സാഹിബും താന്തിയ തോപ്പിയും. ബാക്കി രണ്ട് ഓപ്ഷൻസും തെറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ് സ്വാതന്ത്ര്യസമരം നയിച്ചിരുന്നത്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, ലക്നൌവിൽ ബീഗം ഹസ്രത്ത് മഹലാണ് സ്വാതന്ത്ര്യസമരം നയിച്ചിരുന്നത്. ലക്നൌവിൽ ബീഗം ഹസ്രത്ത് മഹൽ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം. ഓപ്ഷൻ ഡി ആണ് answer. Poverty and Un-British Rule in India എന്ന പുസ്തകത്തിലാണ് ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചത്. ഇന്ത്യൻ അൺറെസ്റ്റ് എന്ന പുസ്തകം വാലന്റൈൻ ഷിറോണിൻ്റേതാണ്. Indian Unrest, Valentine Chiron. The Wonder That Was India AL ബാഷാമിൻ്റെ പുസ്തകമാണ് The Wonder That Was India. Indian Struggle Subhash ചന്ദ്രബോസിൻ്റെ പുസ്തകമാണ് ഇന്ത്യൻ സ്ട്രഗിൾ സുഭാഷ് ചന്ദ്രബോസ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി സ്ഥാപിച്ച സംഘടന. ഓപ്ഷൻ സി ആണ് ആൻസർ, അലിഗഡ് പ്രസ്ഥാനം. അലിഗഡ് പ്രസ്ഥാനമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി സ്ഥാപിച്ച സംഘടന. സത്യശോധക സമാജ് ജ്യോതിബ ഫുലെ. സത്യശോധക സമാജ് ജ്യോതിബ ഫുലെയുടേതാണ്. തിയോസഫിക്കൽ സൊസൈറ്റി മാഡം ബ്ലാവറ്റ്സ്കിയും കേണൽ ഓൾക്കോട്ടും ചേർന്നാണ് സ്ഥാപിച്ചത്. തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചത് മാഡം ബ്ലാവറ്റ്സ്കിയും കേണൽ ഓൾക്കോട്ടും. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രാജാറാം മോഹൻ റോയ് തുടക്കം കുറിച്ച പത്രങ്ങൾ. ഓപ്ഷൻ ബി ആണ് ആൻസർ, മിറാത്തുൽ അക്ബർ, സമ്പാദ് കൗമുദി. മിറാത്തുൽ അക്ബറും സമ്പാദ് കൗമുദിയുമാണ് രാജാറാം മോഹൻ റോയ് തുടക്കം കുറിച്ച പത്രങ്ങൾ. അമൃത് ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷിൻ്റെ പത്രമാണ്. അമൃത് ബസാർ പത്രിക ശിശിർ കുമാർ ഘോഷ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, രവീന്ദ്രനാഥ് ടാഗോർ കേരളത്തിൻ്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത്? ഓപ്ഷൻ എ ആണ്, ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. ഡോക്ടർ അയ്യത്താൻ ഗോപാലനെയാണ് രവീന്ദ്രനാഥ ടാഗോർ കേരളത്തിൻ്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത്. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. നിരീശ്വരവാദികളുടെ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി. വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നതാണ്. വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. ചട്ടമ്പിസ്വാമിയെ ആദരിച്ച് ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. ചട്ടമ്പിസ്വാമിയെ ആദരിച്ച് ശ്രീനാരായണ ഗുരു രചിച്ച കൃതി നവമഞ്ചരി.